ഹരി ഓം. ഭാഗവതം പഞ്ചമസ്കന്ധത്തിലെ 16-ാമത്തെ ശ്ലോകങ്ങൾ, 16, 17, 18 അത്രയേ ഉള്ളത്. തത ഉപരിഷ്ടാത് ദ്വിലക്ഷയോജന അന്തർഗതോ ലോചന അന്തർഗതോ ഒന്ന് ചോദിച്ചാൽ മതി. ലോചന അന്തർഗതോ ഭഗവാൻ ബൃഹസ്പതിർ ഏകൈകസ്മിൻ രാശൗ പരിവത്സരം പരിവത്സരം ചരതി യതി ന വക്രസ്യാത് പ്രായേണ അനുകൂലോ ബ്രാഹ്മണകുലസ്യാം. തത ഉപരിഷ്ടാത് ദ്വിലക്ഷയോജന അന്തർഗതോ ഭഗവാൻ ബൃഹസ്പതിർ ഏകൈകസ്മിൻ രാശൗ പരിവത്സരം പരിവത്സരം ചരതി യതി ന വക്രസ്യാത് പ്രായേണ അനുകൂലോ ബ്രാഹ്മണകുലസ്യ. പ്രായേണ അനുകൂലോ എന്ന് പറയണം. പ്രായേണ അനുകൂല എന്ന് പറയുമ്പോൾ ഒന്നിച്ചാകും, നിങ്ങൾക്കതൊരു ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ പ്രായേണ അനുകൂലോ എന്ന് പറയുകയാണെങ്കിൽ നായുടെയും ന്യൂയുടെയും ഇടയ്ക്കൊരു ആ എഴുതിയാൽ മതി മുകളിൽ. പ്രായേണ അനുകൂലോ എന്നായിക്കോളും. 17. തത ഉപരിഷ്ടാത് യോജനലക്ഷദ്വയാത് ഉപരിഷ്ടാത് എന്നാക്കണമേ, അത് വായിക്കാവുന്നോർത്ത് ഇരിക്കരുത്, നിങ്ങൾക്ക് വായിക്കുമ്പോൾ തെറ്റും. തത ഉപരിഷ്ടാത് യോജനലക്ഷദ്വയാത് പ്രതീയമാന ശനൈശ്ചര ഏകൈകസ്മിൻ രാശൗ ത്രിംശത് മാസാൻ ത്രിംശത് മാസാൻ ത്രിംശന്മാസാൻ വിളംബമാന സർവാൻ ഏവാനുപര്യേതി സർവാൻ ഏവാനുപര്യേതി അനുപര്യേതി സേവ അനുപര്യേതി വിളംബമാന സർവാനേവ അനുപര്യേതി അനുപര്യേതി എന്ന് കേട്ടോ. സർവാൻ ഏവാ അനുപര്യേതി സർവാനേവ അനുപര്യേതി. ആ വായുടെ നൂവിന്റെ ഇടയ്ക്ക് മുകളിലൊരു ആ എഴുതുക. സർവാനേവ കഴിഞ്ഞിട്ടൊരു മുകളിൽ അനുപര്യേതി താവദ്ഭിർ അനുവത്സരൈ പ്രായേണ ഹി സർവേഷാം അശാന്തികരഃ. താവദ്ഭിർ അനുവത്സരൈ അങ്ങനെയാക്കണേ. താവദ്ഭിരനുവത്സരൈ പ്രായേണ ഹി സർവേഷാം അശാന്തികര. തത ഉത്തരസ്മാത് ഋഷയ തത ഉത്തരസ്മാത് ഋഷയ ഏകാദശലക്ഷ യോജനാന്തര ഏകാദശലക്ഷയോജനാന്തര ഉപലഭ്യന്തെ യ ഏവ ലോകാനാം ശമനുഭാവയന്തോ ശമനുഭാവയന്തോ. ശം എന്ന് പറഞ്ഞാൽ സന്തോഷത്തെ, സുഖത്തെ, അനുഭാവയന്തോ മംഗളത്തെ എന്നൊക്കെയുള്ള അർത്ഥം. ശം അനുഭാവയന്തോ, ശമനുഭാവയന്തോ എന്ന് വായിക്കരുത്, ശം അനുഭാവയന്തോ എന്ന് വായിക്കണം. അത് ഞാൻ ഇങ്ങനെ പറയുന്നത് ഇപ്പം എത്ര പറഞ്ഞാലും അങ്ങനെ വായിക്കുന്നുണ്ട് നിങ്ങൾ. ശമനുഭാവയന്തേന്നല്ല, ശം അനുഭാവയന്തേന്ന് തന്നെ വായിക്കണം. അപ്പോൾ ശം എന്നുള്ള അവിടെ എഴുതുക, ആ മായ വെട്ടിയിട്ട് ആ ആയും എഴുതുക. അനുഭാവയന്തോ ഭഗവതോ വിഷ്ണോർയത് പരമം പദം പ്രദക്ഷിണം പ്രക്രമന്തി. ശം അനുഭാവയന്തോ കേട്ടോ, അങ്ങനെ തന്നെ വായിക്കണമേ. കാരണം ഒരുപാട് അർത്ഥവ്യത്യാസം വരും അല്ലെങ്കിൽ ശമനുഭാവയന്തോ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് ശം അനുഭാവയന്തോ. അത് ലക്ഷയോജന ആ വലിപ്പത്തിൻ്റെയും അളവുകളും ഒക്കെ പറയുന്നത് നമുക്കത് പഠിക്കേണ്ട വിഷയമല്ല, പക്ഷേ വായിക്കുന്നത് ശരിക്കും വായിക്കണം, അല്ലെങ്കിൽ ഭംഗികേടാ. ഓം ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യ സംഹിതായാം പഞ്ചമസ്കന്ധേ സ്വർഗസ്ഥാന നിരൂപണ പ്രകരണേ ചന്ദ്രാദിസ്ഥാന നിരൂപണം നാമ ദ്വാവിംശോധ്യായഃ.